ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ പീസ് കറിയും, അപ്പോൾ നമുക്ക് ഇത് ഏത് അപ്പത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കറിയാണ് കേട്ടത്. അതുപോലെ തന്നെ ഗോതമ്പ് പൊടി കൊണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു പാലപ്പം കൂടിയാണ്. അപ്പോൾ പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിക്ക് ഞാനിവിടെ ഒരു 2 കപ്പോളം ആട്ടപ്പൊടി ഇട്ടിട്ട് കൊടുക്കണ്. ആട്ടപ്പൊടി നമ്മളെ പാക്കറ്റ് ആട്ടപ്പൊടിയാണ്. അപ്പോൾ 2 കപ്പ് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഒരു 1.75 കപ്പോളം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അളവൊക്കെ അതിനനുസരിച്ചെടുക്കുക, നമുക്ക് കൂടുതലായിട്ടും കുറച്ചായിട്ടൊക്കെ എടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ട തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഞാനിവിടെ ഒരു 3/4 കപ്പോളം തേങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ കൂടുതൽ ചേർക്കുമ്പോൾ നല്ല രുചിയാവും കേട്ടോ അപ്പത്തിന്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള 1/4 ടീസ്പൂൺ ഉപ്പും അതുപോലെ ഒരു 2 നുള്ളോളം ഈസ്റ്റും കൂടിയായിട്ട് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഈസ്റ്റ്, അങ്ങനെ 1/4 ടീസ്പൂൺ അങ്ങനെയൊക്കെ എടുക്കുക. അപ്പോൾ ഞാൻ അത്ര കുറച്ച് മാത്രമായിട്ട് ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മളപ്പം ഒന്നും കൂടി ഉഷാറായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ചെറിയ ചുടുവെള്ളമാണ് പിന്നെ ഒഴിച്ചെടുക്കേണ്ടത്. ഒന്നും കണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ചെറിയ ചുടുവെള്ളം ഒഴിച്ചുകൊണ്ട് ഒന്നും കണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്കിതൊന്നാകെ മിക്സിന്റെ ജാറ് കിട്ടിക്കാണ്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കട്ടോ. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് ഇങ്ങനെ കട്ടകളൊക്കെ ആയിട്ട് ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഒന്നും കണ്ട് മിക്സ് ചെയ്തിട്ട് മാവാക്കി എടുത്തതിന് ശേഷമാണ് മിക്സി ഇട്ടടിക്കുന്നത്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചിട്ട് നമുക്ക് അളവൊക്കെ കറക്റ്റായതിന് ശേഷം മിക്സിയിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് അത്രയും മതി കേട്ടോ, വെള്ളം കൂടി പോവരുത്, അതുപോലെ നല്ല കട്ടിയും വേണ്ട. നമ്മൾ സാധാ ദോശക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുമല്ലോ, ഉഴുന്ന് ദോശ, മസാല ദോശയൊക്കെ അങ്ങനെ അത്രയും മതി. മിക്സിയിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് ഇതാ ഈ പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്നാണ് മാറ്റി വെക്കട്ടെ. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാനിവിടെ ഗ്രീൻ പീസിനുള്ള കറി ഇവിടെ റെഡിയാക്കിയതിന് ശേഷമാണ് അപ്പം ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഗ്രീൻ പീസൊക്കെ ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിൽ ഇട്ടിരുന്നു. അത് കഴുകിക്കാണ്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കൊരു കിഴങ്ങും കൂടി തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ 2-3 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് കുറഞ്ഞ പച്ചമുളകാണ്, അതുകൊണ്ടാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഗ്രീൻ പീസിന്റെ കുറച്ച് മുകളിലായിട്ട് വെള്ളം നിൽക്കുന്ന രൂപത്തിൽ ഒഴിച്ചിങ്ങാണ്ട് ഇതുപോലെ വെച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളമൊന്നും വറ്റി പോയിട്ടില്ല, അടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വെള്ളത്തിലൊന്നും വേവിച്ചാതിരിക്കുക. പിന്നെ കുറച്ച് വെള്ളം പാകത്തിനാവുമ്പോൾ നമുക്ക് കറി ഉണ്ടാക്കുന്ന സമയം കഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ പൊടിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കറി കഴിക്കാനൊരു ഇതുണ്ടാവുള്ളൂ കേട്ടോ. വെന്തലിഞ്ഞ് പോവില്ല, എന്നാലോ വേവും വേണം ആ രൂപത്തിൽ. അപ്പം നമ്മളിതാ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ അത് ആ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വേണ്ട സവാള ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം വലുപ്പമുള്ള സവാള ഇട്ടിട്ട് പിന്നെ കറിക്കനുസരിച്ചിട്ട് വേണം കൂടുതലായിട്ടും കുറവായിട്ടും എടുക്കാൻ. അപ്പോൾ ഗ്രീൻ പീസ് ഞാനിവിടെ 1.5 കപ്പാണ് എടുത്തിട്ടുള്ളത്, അതിക്കുള്ളതാണ്. അപ്പോൾ കറികൾ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിലാണെങ്കിൽ ഒന്നും കൂടി രുചിയാണ് ഇരിക്കാറ് കേട്ടോ. അപ്പോൾ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. പിന്നെ മൺചട്ടിയിലാണെങ്കിൽ ഒന്നും കൂടി അതുപോലെ നല്ലതാണ്. അപ്പോൾ സവാള ഒക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പേസ്റ്റാക്കി എടുത്തതിനെക്കാട്ടും ചതച്ചെടുത്തതാണ് നല്ലത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള വല്ലാതെ അങ്ങോട്ട് കളർ മാറുന്നതിന് മുമ്പാണ് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ നമ്മൾ പൊട്ടിച്ച് കൊടുത്തത് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ശേഷം ഒരു ചെറിയ തക്കാളിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ചെറുതല്ല, ഒരു മീഡിയം വലുപ്പമുള്ള തക്കാളി സ്ക്വയറായി കട്ട് ചെയ്തത് അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ തക്കാളി വല്ലാതെ കണ്ട് വെന്ത് ഇതായി പോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ തീ കുറച്ച് വെച്ചിങ്ങാണ്ട് ഇതിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അത് തേങ്ങ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നമ്മളെ ഗ്രീൻ പീസ് എത്രയാണോ അതിനനുസരിച്ച് എടുക്കട്ടോ. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിക്കൊരു 1/4 ടീസ്പൂണ് വലിയ ജീരകം, അതുപോലെ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് ഒക്കെ ചേർത്തുങ്ങാണ്ടാണ് ഒന്ന് അരച്ചെടുത്തിട്ടുള്ളത്. അത് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ സവാളയും തക്കാളിയും വാറ്റിയേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു 1/2 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ആ എണ്ണയിലൊന്ന് അങ്ങോട്ട് വഴറ്റി എടുത്തതിന് ശേഷം വേണം തേങ്ങ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ തേങ്ങ അത് ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് നന്നായിട്ടൊന്നും കൂടി ഇളക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അത് ആ പാടെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിലൊന്ന് അങ്ങോട്ട് ഈ തേങ്ങ അരച്ചതൊന്നും കൂടി മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അത് തേങ്ങ ഒക്കെ നന്നായിട്ട് ഇങ്ങനെ തിള വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു മൂത്തിട്ട് പച്ച സ്മെല്ലൊക്കെ ഒന്നുകൊണ്ട് മാറിയതിന് ശേഷം വേണം ഇതിലേക്ക് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെള്ളം ഒഴിച്ചെടുക്കണില്ല. ഈ മിക്സിൻ്റെ ജാറുണ്ടല്ലോ നമ്മൾ തേങ്ങൻ്റെ, അതിൽ കുറച്ചും കൂടി വെള്ളമാക്കി കണ്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം കൂടി ഒന്ന് ഇളക്കി നല്ല യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഗ്രീൻ പീസിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതലില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ പാകണ്ടെന്ന് നോക്കുക. പിന്നെ അതുപോലെ ഈ ഗരം മസാല ഇതൊന്നും ചേർക്കാത്തവർക്ക് പട്ട അതൊക്കെ നമുക്ക് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ലാസ്റ്റ് കുറച്ച് ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അപ്പം ഞാൻ നോക്കുമ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു 1/4 സ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പം ഇനി ഇത് ചെറുതായിട്ടൊന്ന് അങ്ങനെ തുള്ളിയാൽ മാത്രം മതി. അപ്പോൾ കൂടുതൽ നേരം കണ്ട് തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ കറീൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ പോവും. അപ്പോൾ അതന്ന് ഞാൻ തുള്ളിയതിൻ്റെ ശേഷം ഒന്ന് ഇറക്കിയിട്ടുണ്ട്. പിന്നെ അത് അപ്പം ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളെ വെള്ളപ്പത്തിൻ്റെ പഴയ ചട്ടിയാണ്. അപ്പോൾ അതിൽ ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒഴിച്ച സമയത്ത് കുറച്ച് തീ കത്തിച്ച് വെച്ചിരുന്നു, നന്നായിട്ട് ചൂടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒഴിച്ചു കൊടുത്തതായിരുന്നു. അപ്പോൾ അത് നല്ല ഒപ്പൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈസ്റ്റ് ഇതൊക്കെ കൂടുതൽ ചേർക്കുമ്പോൾ ഒന്നും കൂടി നന്നാവും. നല്ലത് കഴിക്കാൻ അടിപൊളി എന്നിട്ട് തേങ്ങ ഒക്കെ കൂടുതൽ ചേർത്ത കാരണം കഴിക്കാൻ നല്ല രസമാണ്. ഇത് നമ്മളാ ചൂടോട് കൂടെ അങ്ങനെ മൊരിഞ്ഞിട്ടുള്ള സമയത്ത് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. കറി ഇല്ലാതെ അങ്ങനെ കഴിക്കാൻ പോകും. പിന്നെ ഈ മാവ് കൂട്ടുന്ന സമയത്ത് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോളം പഞ്ചസാര ഒക്കെ ചേർത്ത് കൊടുക്കട്ടോ. ചിലരൊക്കെ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കും. കറി ഇല്ലാതെയും കറിയിലൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനൊക്കെ പറ്റും. അപ്പം എനിക്ക് മധുരം അങ്ങനെ ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പഞ്ചസാര ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാനിത് ചുടുന്ന സമയത്ത് ചൂട് കൊടുക്കാൻ ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മൊരിമൊരിപ്പിൽ നല്ല രസമാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ഗോതമ്പ് പൊടിയാണെന്ന് വിചാരിച്ചിട്ട് ഇത് കരിഞ്ഞ് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും ചെയ്യും. അപ്പോൾ ഇത് അരക്കണ സമയത്ത് നമുക്ക് ഇതിലേക്ക് തേങ്ങയാണ് മെയിനായിട്ട് നല്ല രുചി കൊടുക്കുന്നത് കേട്ടോ. തേങ്ങ എന്തെങ്കിലും കിട്ടാലും നല്ല രുചിയാണല്ലോ. പിന്നെ നമ്മളെ ഗ്രീൻ പീസിൻ്റെ കറി കണ്ടില്ല, ഒന്ന് കുറുകിയിട്ട് ഒന്നും കണ്ട് സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ മല്ലിയില നോക്കുമ്പോൾ കുറച്ചിങ്ങനെ വാടിപ്പോയത് കേട്ടോ. അപ്പോൾ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കറിവേപ്പിലയും കൂടി പിന്നെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അപ്പം ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ വലുതാക്കിയിട്ട് കണ്ട് പരത്തിയിട്ട് അങ്ങനെയും ചെയ്യട്ടോ. ദോശക്കല്ലിലൊക്കെ വെച്ചിട്ട് പരത്തിയിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ തേങ്ങ ഒക്കെ ഇടുക. അപ്പോൾ കഴിക്കാനൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് തന്നെ ചെയ്യണമെന്നില്ല. ഇതുപോലെ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കുക. പിന്നെ കരിഞ്ഞ് പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു മീഡിയം നെയ്യിലിട്ട് കണ്ട് ഇതുപോലെ കണ്ട് വേവിച്ചെടുക്കുക. അടിയൊക്കെ കണ്ടില്ല, നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ചൂടാറി തണുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല കുഴഞ്ഞിങ്ങാണ്ടിരിക്കും, നല്ല സോഫ്റ്റാണ്. അപ്പോൾ കഴിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചൂട് കൊടുക്കനെ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഒന്ന് കഴിച്ചിക്കണ്. അപ്പം ഇനി ഇത് ഒന്നും കൂടി ചൂടാറിയതിന് ശേഷം ഇതാ കറി കൂട്ടിയിട്ട് കഴിക്കാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.